ഈ വീടിനെന്താ പറ്റിയത്? എല്ലാ സൗഭാഗ്യങ്ങളും പടിയോളം വന്നിട്ടില്ലാതാവുന്നു. കഴുത്തോളം വന്നിട്ടാ വിമലയ്ക്ക് താലി നഷ്ടമായത്. വിസ്മയ കോടികൾ കണ്ടെത്തിയിട്ടും വിനയന്റെ വീഴ്ച വേറെ. ഇപ്പോതാ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് വീട്ടിൽ കൊണ്ടുവരാമെന്നായപ്പോ വെട്ടിയിട്ട വാഴത്തട പോലെ വീണ്ടും വയ്യായ്മ. എന്തിനാ ദൈവങ്ങളെ ഞങ്ങൾക്ക് മാത്രം ഈ വിധി? ഒരു കാരുണ്യവും കാണിക്കുന്നില്ലല്ലോ.
അതെ, എത്ര സന്തോഷത്തോടെ ഇരിക്കേണ്ട വീടാ ഇത്. ഇപ്പം മരണവീട് പോലെയായി.
ആ
ഇനിയും എന്തൊക്കെ കണ്ടിട്ട് വേണം ഈ ജീവനങ്ങ് പോവാനെന്നാ ഞാൻ ആലോചിക്കുന്നെ.
നിങ്ങളിങ്ങനെ പദം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. വന്നു കയറുന്നവരുടെ ഭാഗ്യം പോലെ ഇരിക്കും കുടുംബത്തിന്റെ ഗതി.
ശേ, അങ്ങനെയൊന്നും പറയാതെ വീണേ. ഇതൊക്കെ ആരെങ്കിലും കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നതാണോ? ഒക്കെ ഒരു യോഗം, അത്ര തന്നെ.
എന്ത് യോഗം? അതൊക്കെ വെറുതെ. അല്ലെങ്കിൽ മുത്തച്ഛൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏട്ടത്തി ഈ വീട്ടിൽ കാലെടുത്ത് കുത്തുന്നവരെ എത്ര സന്തോഷത്തോടെ കഴിഞ്ഞതാ നമ്മള്. എന്ന് ഏട്ടത്തി ഇവിടെ കാലെടുത്ത് കുത്തിയോ അന്ന് തന്നെ വിനയേട്ടൻ അറസ്റ്റിലായി. പിന്നെ എന്തൊക്കെയാ ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
മതി, നിർത്ത. വിനയൻ ബാധ്യത ഉണ്ടാക്കി വെച്ചത് ഇവള് കാരണമാണോ? നീ എന്തൊക്കെയാ പറയുന്നത്?
അവള് പറയുന്നതാണോ തെറ്റ്? രോഹിണി കയറി വരുന്നതിന് മുൻപും കടബാധ്യത ഉണ്ടായിരുന്നു, സമ്മതിച്ചു. പക്ഷേ അറസ്റ്റ് വരെ എത്തുന്ന പ്രശ്നമായതേ രോഹിണിയുടെ രാശിക്കേട് തന്നെയാ. അല്ലെങ്കിൽ പിന്നെ അന്നേ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ? ഇന്നേ വരെ അവർക്ക് ഒന്നിച്ച് കഴിയാൻ പോലും പറ്റാത്തത് ആരുടെ കുറ്റമാ? നമ്മൾ എന്തേലും ചെയ്തിട്ടാണോ?
അതെ, അതാ വല്യച്ചി ഞാനും പറഞ്ഞത്.
മതി, നിർത്ത് ഈ സംസാരം. നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ രോഹിണി ഇവിടെ വലിഞ്ഞു കയറി വന്നതാണെന്ന്.
ആർക്കാ സംശയം? വലിഞ്ഞു കയറി വന്നത് തന്നെയാ. വിനേട്ടൻ പാവായതുകൊണ്ടേ ചിരിച്ചു മയക്കിയതാ. ഒടുവിൽ ഗർഭിണിയാണെന്നും പറഞ്ഞ് ഏട്ടനെ ചതിച്ചു തന്നെയാ മരുമകളായി ഇവളീ പടി കയറി വന്നത്.
ദേ, വായിൽ തോന്നുന്നത് പറയരുത്. ഞാൻ ആരെയും ചതിച്ചിട്ടൊന്നുമില്ല.
ചതിച്ചു. നീ വിനേട്ടനെ ഈ കുടുംബത്തെയും ചതിച്ചു എന്ന് പറഞ്ഞതേ നിന്റെ സ്വന്തം ബന്ധുക്കൾ തന്നെയാ. വേണമെങ്കി പോയി നിന്റെ അമ്മാവനോടും അമ്മായിയോടും ചോദിച്ചു നോക്ക്. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അവകാശത്തെപ്പറ്റി അവർക്ക് പോലും സംശയമുണ്ട്. പിന്നെ എവിടെ ബാക്കിയുള്ളവർക്ക്?
വിമലേ, മതി നിന്റെയൊക്കെ ദുഷ്ടവിചാരങ്ങള്.
എന്തടി വിട്, വിടാനാ പറഞ്ഞ.
എന്താ ഇത്? വിട്, വിട്, കഴിക്കാൻ സമ്മതിക്കില്ലേ?
എന്തായി കാണിക്കണേ?
സത്യം പറ, നിങ്ങൾ പറഞ്ഞോ എന്റെ വയറ്റിൽ വളരുന്ന കുട്ടി വിനയേട്ടന്റെ നല്ലെന്ന്? ചോദിച്ചത് കേട്ടില്ലേ? പറഞ്ഞോന്ന്.
ഏയ്, ഞങ്ങൾ അങ്ങനെയൊന്നും ആരോടും പറഞ്ഞിട്ടില്ല.
ആ.
ആരാ മോളെ ഈ നുണയൊക്കെ പറഞ്ഞത്?
ഏ ദേ ദേ തള്ളെ, കള്ളം പറയരുത്. നിങ്ങളല്ലേ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞത് ഇവളുടെ വയറ്റിലുള്ളത് അലക്സിയുടെ കൊച്ചാണെന്ന്?
ഏയ്, ഞാൻ അങ്ങനെയൊന്നും ആരോടും പറഞ്ഞിട്ടേ ഇല്ല.
കള്ളത്തരം പറയുന്നോ?
അയ്യോ വല്യച്ചി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.